ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her ഹീലിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ്, അതായത് രാത്രി സമയത്ത് കാഴ്ച മങ്ങുകയോ കൃത്യമായി കാണാൻ പറ്റാതെയാവുകയോ ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇങ്ങനെ സംഭവിക്കുന്നത് വിറ്റാമിൻ എ കുറവ്, കരളിന്റെ എനർജി ബ്ലോക്കുകൾ, അല്ലെങ്കിൽ കണ്ണ് ഏറെ സ്ട്രെയിൻ ആകുന്നത് എന്നിവയാണ് പ്രധാന കാരണം. ഇത് ഉണ്ടാകുമ്പോൾ രാത്രിയിൽ ലൈറ്റ് കുറയുമ്പോൾ കാണാൻ പ്രയാസം, കണ്ണ് വരണ്ടുപോകൽ, അല്ലെങ്കിൽ കാഴ്ച മങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ പരിഹാരത്തിലേക്ക് പോകാം. നൈറ്റ് ബ്ലൈൻഡ്നെസ്സിനായി ഏറ്റവും ശക്തമായ പോയിന്റ് BL1 Jing Ming point ആണ്. ജിങ് മിങ് എന്നത് ബ്രൈറ്റ് ഐസ് എന്നർത്ഥം, കണ്ണിന്റെ പ്രകാശം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്ന എനർജി പോയിന്റ്. ലൊക്കേഷൻ എങ്ങനെ കണ്ടെത്താം എന്ന് നോക്കാം. കണ്ണിന്റെ അകത്തെ കോണിൽ കണ്ണും മൂക്കും ഇടയ്ക്കുള്ള ചെറിയ ഡിപ്രഷൻ ഭാഗത്താണ് BL1. അവിടെ വിരലിന്റെ അറ്റം കൊണ്ട് മൃദുവായി പ്രഷർ കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ സർക്കുലർ മസാജ് നൽകുക. ദിവസത്തിൽ രണ്ടു പ്രാവശ്യം ചെയ്താൽ മതി. ഇത് കണ്ണിന്റെ ബ്ലഡ് ഫ്ലോ മെച്ചപ്പെടുത്തുകയും ഒപ്റ്റിക് നെർവ് സ്റ്റിമുലേഷൻ വഴി കാഴ്ച ശക്തിപ്പെടുത്തുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹീലിംഗ് കൊണ്ട് ജീവൻ നിറയ്ക്കുന്ന പുതിയ വീഡിയോകളുമായി പിന്നെ കാണാം.